നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. യുഎഇ അമയിൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവും മികവ് നേടിയവർക്ക് ആദരവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്ത വിശദമായി.
യുഎഇ അമയിൽ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച പകൽ രണ്ട് മുപ്പത് മുതൽ അമയിൽ മദ്രസയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണവും S S L C plus two വിജയികൾക്കുള്ള ആദരവും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങളുടെ അമയിൽ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന യു എ ഇ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കഴിഞ്ഞ എട്ട് വർഷമായി യു എ ഇയിൽ പ്രവർത്തിക്കുന്ന യു എ ഇയിലെ വിവിധ എമിറേറ്റ്സുകളെ കൂട്ടിയിണക്കിക്കൊണ്ട് അമയിലെയും പാറക്കൽ, പുന്നക്കൽ, അതുപോലെ തന്നെ അയിനിച്ചോട് പ്രദേശങ്ങളിലെ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിലെല്ലാ ആളുകളുമുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ മതസമൂഹങ്ങളിലെ എല്ലാ ആളുകളെയും ഒന്നിച്ച് നിർത്തിക്കൊണ്ടുള്ളൊരു സംഘടന കഴിഞ്ഞ എട്ട് വർഷമായിട്ട് യു എ ഇയിൽ പ്രവർത്തിക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾ, മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടന വരുന്ന പതിനാലാം തീയതി ശനിയാഴ്ച അതിന്റെ പ്രഥമ പരിപാടി എന്നുള്ള നിലക്ക് ഒരു ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സും കൂടാതെ കഴിഞ്ഞ വർഷങ്ങളിൽ ഒന്ന് രണ്ട് വർഷങ്ങളായി നടത്തി വരുന്ന എസ് എസ് എൽ സി അതുപോലെ തന്നെ പ്ലസ് ടു വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തുകയാണ്. പ്രിയപ്പെട്ട നമ്മുടെ ഷെഫീഖ് യൂസുഫാണ് ആ ബോധവൽക്കരണ ക്ലാസ് നയിക്കുന്നത്. അതുപോലെ തന്നെ നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സമ്മാനദാനം നിർവഹിക്കുന്നതാണ്. അതോടുകൂടെ കഴിഞ്ഞ ആ, സിന്ദൂർ ഓപ്പറേഷനിൽ പങ്കെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട തെങ്ങിലുള്ള അബ്ദുറഹ്മാൻ എന്ന സൈനികൻ ഇപ്പോൾ നാട്ടിലുണ്ട്. അദ്ദേഹത്തെയും ഈ അവസരത്തിൽ ഞങ്ങളൊന്ന് ആദരിക്കുന്നുണ്ട്.
വിമുക്തി മിഷൻ തൃശൂർ ജില്ലാ കോർഡിനേറ്റർ ഷെഫീഖ് യൂസഫ് ക്ലാസിന് നേതൃത്വം നൽകും. ചടങ്ങിൽ സിന്ദൂർ ഓപ്പറേഷനിൽ പങ്കെടുത്ത ചങ്ങരംകുളം തെങ്ങിൽ സ്വദേശി അബ്ദുറഹ്മാനെ ആദരിക്കും. വിജയികൾക്കുള്ള സമ്മാന വിതരണം നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ നിർവഹിക്കും. കെ കുഞ്ഞുമുഹമ്മദ്, നാസർ വെട്ടിക്കാട്ട്, ഖാദർ ആലുങ്ങൽ, താഹിർ മണാളത്ത്, റസാഖ് ഏഴിക്കോട്ടയിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈദാശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.